വയ്യ. ഇത് ഏ രണ്ട് കുറ്റിയും കാലിയാണോ? രണ്ടിലുമില്ലേ? അപ്പൊ ഞാൻ എങ്ങനെ ഉണ്ടാക്കും? ഷോക്ക് വയ്യ. എന്തൊരു കഷ്ടമാണ് നോക്കണേ. എനിക്ക് എല്ലാം കൂടി തലപ്രാന്ത് പിടിക്കണ്ട്. ഗ്യാസ് ഇല്ലല്ലോ, രണ്ട് കുറ്റിയും കാലിയാണ്. ആവല്ലോ, നിക്കറിഞ്ഞൂടാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? പിന്നെ ഞാൻ എങ്ങനെ ഫുഡ് ഉണ്ടാക്കുക? നിക്ക് നല്ല വിശക്കുണ്ടിട്ടാ. ബർഗ് പെരയിലും പറമ്പിലൊക്കെ നല്ല ഓലയും മടലൊക്കെ കാണും. കഞ്ഞിയോ ചോറൊക്കെ വാണിച്ചാല് അടുപ്പത്തുണ്ടാക്കാലോ. അടുപ്പത്തുണ്ടാക്കാനോ? ഞാനോ? എന്റെ പട്ടി ഉണ്ടാക്കും അടുപ്പത്ത്. അടുപ്പത്തുണ്ടാക്കണം പോലും. അല്ല, അനക്ക് വേണിച്ചാ മതിട്ടാ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അന്റെ ഇഷ്ടം പോലെ ചെയ്തോ. പോയാ? എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടാ മോളെ ഇജിങ്ങനെ സ്വയം മറന്ന് ജീവിക്കണത്. അപ്പൊ കുറച്ചേ സൗകര്യം ഇല്ലാതെ ജീവിക്കാനും കൂടി പഠിക്ക്. ആ, ഇതെല്ലാരും കൂടി മനഃപൂർവ്വം ചെയ്തതാ. ജസ്നി ഒന്ന് ഫോൺ എടുത്തിരുന്നെങ്കിൽ ആരിസ്ക്ക് ക്യാഷ് അയക്കുന്നില്ലെങ്കിലും നാല് നേരം സുഖമായിട്ട് തിന്നുണ്ട് കഴിക്കായിരുന്നു. വിശന്നിട്ടാണെങ്കിൽ നിൽക്കാനും വയ്യ. ഏത് നേരത്താണ് അവളുടെ ക്യാഷൊക്കെ പാടി ഓളെ അക്കൗണ്ടിൽ കിടാൻ തോന്നിയത്? ഓ, ഇപ്പൊ കഞ്ഞി എങ്ക് കഞ്ഞി, അടുപ്പെങ്ക് അടുപ്പ്, വിശപ്പ് നിക്കണല്ലോ. ഇവിടെ ഓലക്കൊടിയൊന്നും കാണാനില്ലല്ലോ. ഓലമലല്ലേ തീ കത്തിക്കുക? വിറകുമ്പ മാത്രം കത്തുവോ? ഓ, ഇനിയിപ്പൊ പറമ്പിലൊക്കെ പോയി എടുക്കേണ്ടി വരും. എനിക്ക് വയ്യ. ഏത് നേരത്താണ് അവനിക്കിന്റെ ക്യാഷൊക്കെ അവളെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാൻ തോന്നിയത്? എന്തൊരവസ്ഥ.